Malappuram ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കീഴിലെ ജില്ലാതല മത്സരങ്ങൾ പൊന്നാനിയിൽ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി അഞ്ച് മത്സരങ്ങളാണ് പൊന്നാനിയിൽ നടക്കുക. ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കീഴിൽ വർഷം തോറും നടത്തിവരുന്ന കായികമേളയിലെ മത്സരങ്ങൾക്കാണ് പൊന്നാനി വേദിയാവുക. ഡിസംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി kabaddi, canoeing, kayaking, weight lift, കളരി, ടെന്നീസ് എന്നിവ പൊന്നാനിയിലെ വിവിധ വേദികളിലായി നടക്കും. ഇതിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ പി വി ലത്തീഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒളിമ്പിക്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഋഷികേഷ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ വത്സല, കായികാധ്യാപകരായ പി ഹസൻ കോയ, ഖാദർകുട്ടി, മുഹമ്മദ് ഷബീർ, വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. N C V news, Ponnani.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.